ഷിപ്പ് കടലിൽ മുങ്ങിയ പിന്നെ മീൻ വാങ്ങൽ വളരെ കുറവാണ്. ഞാൻ എൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാട്ടാ. ഇത് ചോറിട്ടു, പപ്പടമുണ്ട്, പിന്നുള്ളത് ഇതേ ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയാണ്. പിന്നെ കടച്ചക്ക വറുത്തരച്ച് വെച്ച കറിയുണ്ട് കേട്ടാ. വേറെ അതിൽ ഉണക്കച്ചെമ്മീനോ വേറെ ഒന്നും ഇട്ടിട്ടില്ല. കട കടച്ചക്ക വെറുതെ വറുത്തരച്ച് വെച്ച കറിയാണ്. ഇതിലെ കടച്ചക്ക തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടാ, നല്ല സോഫ്റ്റാണ്. അതുകൊണ്ട് തന്നെ കുറേ കടച്ചക്ക ഞാൻ അങ്ങോട്ട് വാരിയിട്ടിട്ടുണ്ട്. പിന്നെ ദാ മുരിങ്ങയില തോരൻ ഉണ്ട് കേട്ടാ. ഇത് മുരിങ്ങയില തോരൻ വെക്കണത് കുറച്ച് കഞ്ഞിവെള്ളം കൂടെ മിക്സ് ചെയ്തിട്ടാണ്. ഇതിൻ്റെ ഒരു റെസിപ്പി ഞാൻ പിന്നെ കാട്ടിത്തരാം കേട്ടാ. അതിലായൊരു ചുവന്നുള്ളി കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടാ. പിന്നെ ദാ രസമുണ്ട്, പിന്നെ ദാ ചിക്കൻ ഫ്രൈ ഉണ്ട്. അപ്പം ഞാനൊരു പീസ് ചിക്കൻ ഫ്രൈ എടുത്തിട്ടുണ്ട്. പിന്നെ ദാ മാങ്ങാ ചമ്മന്തി ഉണ്ട്. ഇനി ഇതെല്ലാനും കൂട്ടിപ്പിടിച്ചൊരു കുഴ കുഴച്ചാലുണ്ടല്ലോ ഒടുക്കത്തെ ടേസ്റ്റാണ് കേട്ടോ. ഈ മുരിങ്ങയില മാത്രം മതി എനിക്ക് സത്യത്തിൽ ചോറിനാൻ. വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഇവിടെ ഉള്ള എല്ലാ സാധനങ്ങളും ഞാൻ ചോറ് പാത്രത്തേക്ക് എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ദാ ഇനി ഈ മാങ്ങാ ചമ്മന്തിയും ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയും ഇതെല്ലാം കൂട്ടി ഒരു പിടി പിടിക്കട്ടെ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Tata, bye bye, see you.